നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പുരാതന കാലങ്ങളിൽ ആരംഭിക്കുന്ന സമ്പന്നമായ സാമൂഹിക സാംസ്കാരിക ചരിത്രത്തിൽ അഭിമാനം കൊള്ളുന്ന ഒരു നാടാണ് കൊല്ലം. ചരിത്രവും പാരമ്പര്യവും ഒക്കെ പരസ്പരം ഇടകലർന്ന് നിൽക്കുന്നുണ്ട് ഇവിടെ. എന്നാൽ ഇതൊന്നുമല്ല ഇപ്പോൾ കൊല്ലത്തെ വളരെ ശ്രദ്ധേയമാക്കുന്നത്. രാജ്യം വീണ്ടും ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ കൊല്ലം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സുപ്രധാന മണ്ഡലമാണ്. 2014 പൊതു തെരഞ്ഞെടുപ്പ് മുതൽ കൊല്ലം പാർലമെൻറ്റ് മണ്ഡലം കേരള രാഷ്ട്രീയത്തിൽ സജീവമായ ചർച്ചാ വിഷയമായി തീർന്നിരിക്കുകയാണ്. മുൻ സഖ്യകക്ഷികൾ കൊമ്പുകോർക്കുകയും ഭരണമുന്നണിയുടെ അഭിമാന പോരാട്ടം നടത്തുകയും ചെയ്യുന്ന മണ്ഡലമെന്ന നിലയിൽ രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെയാണ് കൊല്ലം മണ്ഡലത്തെ ഉറ്റുനോക്കുന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFിലെ RSP ആണ് കൊല്ലത്ത് മത്സരിക്കുന്നത്. അത് NK പ്രേമചന്ദ്രനാണ് കഴിഞ്ഞ 2 തവണയും വിജയിച്ചത്. 2014 MA ബേബിയെയും 2019 KN ബാലഗോപാലിനെയും പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം ലോക്സഭയിലേക്ക് എത്തിയത്. മറ്റൊരു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കൊല്ലത്ത് നിന്ന് NK Premachandran hat trick നേടുമോ, പ്രേമചന്ദ്രൻ മൂന്നാം തവണയും വിജയിക്കുമെന്നാണ് ചോദ്യത്തിന് മറുപടിയായി മണ്ഡലത്തിലെ ജനങ്ങൾ തന്നെ പറയുന്നത്. മത്സരരംഗത്തേക്ക് പ്രേമചന്ദ്രൻ ചുവടുവെച്ചെങ്കിലും ഇരവിപുരം നിയമസഭാ മണ്ഡലം പ്രേമചന്ദ്രനൊപ്പം നിൽക്കുമോ എന്ന കാര്യമാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്. പ്രേമചന്ദ്രൻ MP ആയി 2 ടേം പൂർത്തിയാകുമ്പോഴും മണ്ഡലത്തിലെ റെയിൽവേ സ്റ്റേഷനായ ഇരവിപുരം റെയിൽവേ സ്റ്റേഷൻ വികസനത്തിനായി ഒരു ഇടപെടലും MP-യുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്നുള്ള ഒരാരോപണവും ഉയരുന്നുണ്ട്. ആയിരക്കണക്കിന് യാത്രക്കാർ ആശ്രയിച്ചിരുന്ന സ്റ്റേഷനിൽ കോവിഡിന് ശേഷം ഒന്നോ രണ്ടോ പാസഞ്ചർ മാത്രമാണ് പേരിന് നിർത്തുന്നത്. ഷിബു ബേബി ജോൺ സംസ്ഥാന സെക്രട്ടറിയായ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. കഴിഞ്ഞ തവണ 1 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പ്രേമചന്ദ്രൻ വിജയിച്ചത്. ഇത്തവണത്തെ സാഹചര്യവും അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് RSP. ഇത്തവണ എന്ത് വില കൊടുത്തും മണ്ഡലം തിരിച്ചു പിടിക്കാനാണ് CPM ശ്രമം നടത്തുന്നത്. 2016-ലെയും 2021-ലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് CPM മികച്ച വിജയം നേടിയിരുന്നു. കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ കുണ്ടറ ഒഴികെ എല്ലായിടത്തും ഇടത് MLA-മാരാണുള്ളത്. കുണ്ടറയിലെ മേഴ്സിക്കുട്ടിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് PC വിഷ്ണുനാഥാണ് വിജയിച്ചു വന്നത്. എന്തായാലും ലോക്സഭയിൽ ഈ കരുത്ത് കാണിക്കാൻ പാർട്ടിക്ക് ഒരുപക്ഷെ സാധിച്ചു എന്ന് വരില്ല. CPM-ന്റെ ഉരുക്കു കോട്ടയായിട്ടും ലോക്സഭയിൽ കഴിഞ്ഞ 2 തവണയും കനത്ത തോൽവി തന്നെയായിരുന്നു പാർട്ടി ഏറ്റുവാങ്ങിയത്. ഇത്തവണ ആ ക്ഷീണം മാറ്റാൻ MLA-മാരെയും ജനകീയരെയും പരീക്ഷിക്കാനൊക്കെ പാർട്ടി ആലോചിക്കുന്നുണ്ട്.
2008 മണ്ഡല പുനഃക്രമീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് കൊല്ലം ലോക്സഭാ മണ്ഡലം രൂപീകൃതമായത്. ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിൽ വരുന്നത്. മണ്ഡല പുനഃക്രമീകരണത്തിന് മുമ്പ് കുന്നത്തൂർ, കരുനാഗപ്പള്ളി, ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളായിരുന്നു കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ടിരുന്നത്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ 1957 മുതലുള്ള പൊതുതെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തം: LDFിനോടും UDFിനോടും RSPയോടും ഒരുപോലെ കൂറു പുലർത്തിയ ചരിത്രമാണ് മണ്ഡലത്തിനുള്ളത്. 57-ൽ ഇടതുപക്ഷത്തിനായിരുന്നു മണ്ഡലത്തിൽ നേട്ടം. 62-ൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ RSPയുടെ N Sreekandan Nair വിജയം നേടി. 62 മുതൽ 77 വരെ നടന്ന 4 തെരഞ്ഞെടുപ്പുകളിലും RSPയുടെ ശ്രീകണ്ഠൻ നായർക്ക് തന്നെയായിരുന്നു വിജയം. 1980-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ BK നായർക്കായിരുന്നു നേട്ടം. 84-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ S Krishnakumar വിജയം നേടി. 89-ലും 91-ലും നടന്ന പൊതുതെരഞ്ഞെടുപ്പുകളിലും കൃഷ്ണകുമാറിലൂടെ തന്നെ ഇതേ വിജയം UDF ആവർത്തിച്ചു. 96-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ RSPയുടെ NK Premachandran Kollam Lok Sabha മണ്ഡലത്തിൽ നേട്ടം കൊയ്തു. 98-ലും പ്രേമചന്ദ്രൻ തന്നെയായിരുന്നു വിജയം. 99-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ CPMന്റെ P Rajendran വിജയം നേടി. 2004-ലും ഇതേ വിജയം ഇടതുപക്ഷം ആവർത്തിച്ചു. 2009-ൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ N പീതാംബരക്കുറുപ്പിലൂടെ UDF ആണ് മണ്ഡലത്തിൽ നേട്ടം കൊയ്തത്. 2014-ലെ തെരഞ്ഞെടുപ്പിൽ RSPയുടെ പ്രേമചന്ദ്രൻ വിജയം നേടി. 19-ലും NK Premachandran ജയം ആവർത്തിച്ചു. മണ്ഡലത്തിലെ പരനാറി പ്രയോഗം വളരെ അറിയപ്പെടുന്നതാണ്. 2014-ൽ പരനാറി, 2019-ൽ പരനാറി എന്നും പരനാറിയാണ് എന്ന് പിണറായി പ്രസംഗിച്ചപ്പോൾ അത് NK പ്രേമചന്ദ്രൻ്റെ ഭൂരിപക്ഷം കൂട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും 2024-ലും ആ പരനാറി പ്രയോഗം ആവർത്തിക്കപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. മിക്കവാറും ഈ കേരള സദസ്സ് യാത്ര ഇങ്ങെത്തുമ്പോൾ കൊല്ലത്ത് തന്നെ അത് ചിലപ്പോൾ പ്രയോഗിച്ചു എന്നും വരാം.